രണ്ട് ബെസ്റ്റീസ് നമ്മുടെ കൂടെയുണ്ട്, അന്ന ചാക്കോ, ശ്രീയ.
നമ്മുടെ അമ്മയാണേലും അച്ഛനാണേലും ഒക്കെ നമ്മുടെ besty തന്നെയാണ്.
ഇല്ല, എന്ത് വലിയ തെറ്റ് ചെയ്ത പോലെ എനിക്കില്ല എന്നൊക്കെ. കുറെ കോമഡി റിലേറ്റഡ് ആയിട്ടുള്ള ക്യാരക്ടർ റോളുകളാണ് എനിക്കിപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്.
Ouseppachan സാറും നമ്മുടെ Shibu chakravarthy യാണ് ഇതിൽ മ്യൂസിക് ചെയ്തേക്കുന്നത്. അവരുടെ ഒരു കോംബോ ഒരുപാട് വർഷത്തിന് ശേഷം ഞങ്ങളുടെ മൂവിയിലാണ് വരുന്നത്.
അപ്പൊ അവര് വന്നിട്ട് ചോദിക്കും, ചേച്ചി സ്റ്റാർ മാജിക്.
സർ CPയിലാണെങ്കിലും ഹണി റോസിന്റെ സിസ്റ്റർ വേഷമൊക്കെയാണ് ചെയ്തത്. അപ്പോൾ
ശ്രവണയും ഇവളുമാണ് ബെസ്റ്റീസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്.
അപ്പൊ റിയൽ ലൈഫിലുള്ള besty ആരാ?
അത് besty അല്ല കേട്ടോ, ലൈക്ക് ഒരു ബ്രദർ ബോണ്ടാണ്. അജിൻ എന്ന് പറയും.
അങ്ങനെ ശല്യം ചെയ്ത് ശല്യം ചെയ്ത് ഒരു സുപ്രഭാതത്തിൽ സാറിന്റെ ഭാഗത്തുനിന്ന് ഒരു റിപ്ലൈ വന്നു.
besty എന്ന് ഇതുള്ളതിന്റെ മീനിങ് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. ദേവി, എനിക്ക് വേടൊക്കെ എവിടുന്ന് കിട്ടിയെന്തോ. ഓക്കെ,
പിന്നെ അതിന് മുകളിലെന്ന് പറയുന്ന ലവറാണ്, അത് വേറൊരു തലമാണ്. അപ്പൊ അതിന്റെ ഇടയിൽ നിൽക്കുന്നതാണ് ഈ besty എന്നാണ് എല്ലാവരും ഇപ്പൊ പറയുന്നത്.
ബെസ്റ്റികളുടെ വിശേഷവുമായി രണ്ട് ബെസ്റ്റീസ് നമ്മുടെ കൂടെയുണ്ട്, അന്ന ചാക്കോ, ശ്രീയ. ശരിക്കും ശ്രീയയുടെ പേര് ശ്രേയയാണോ ശ്രീയയാണോ?
ശ്രേയ.
എല്ലാവർക്കും തെറ്റാറുണ്ട്.
എല്ലാവരും ശ്രേയ എന്നാണ് വിളിക്കാറ്. ശ്രേയ.
എന്താണ് besty മൂവിയെ കുറിച്ചൊന്ന് പറയോ?
മൂവി ഇത് തന്നെയാണ്, ആ ടൈറ്റിൽ പോലെ തന്നെയാണ്.
ബെസ്റ്റീസിനെ കുറിച്ചാണോ പറയുന്നത്?
അതെ, ബെസ്റ്റീസിനെ കുറിച്ചിട്ടുള്ളൊരു കഥ പറയുന്നൊരു മൂവിയാണ്.
ഓക്കെ
അതിനകത്ത് കുറെ എന്താ പറയാ, നല്ല റൊമാൻറ്റിക് സീൻസ് ഉണ്ട്, ഫൈറ്റിന് ഫൈറ്റ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പിന് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ പോയി കാണാൻ പറ്റുന്നൊരു മൂവിയാണ് besty.
ഓക്കെ, അന്നയുടെ ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറയോ?
ഇത്രയും നാൾ ഞാൻ ചാനൽ പ്രോഗ്രാംസിലും വെബ് സീരീസിലും ഒക്കെ ചെയ്തിരുന്നൊരു റോളെന്ന് വെച്ചാൽ കോമഡി റോളാണ്. അതുപോലത്തെ ഒരു കോമഡി സീനാണ് ഇതിനകത്തും ഉള്ളത്. ഇതിൻ്റെ ഒരു പാർട്ടാവാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യം. പക്ഷേ അത് അധികം ലെങ്തി ആയിട്ടുള്ളൊരു ക്യാരക്ടറല്ല, പക്ഷേ ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്യാരക്ടറാണത്. അത് നന്നായിട്ട് ലൈക്ക് നമ്മുടെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴും എല്ലാവരും നോട്ടീസ് ചെയ്തിട്ട് പറഞ്ഞൊരു കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനകത്തെ ഡയലോഗാണെങ്കിലും ബാക്കി എല്ലാം തന്നെ അടിപൊളിയായിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയൊരു ഔട്ട്. അപ്പം ഞാനും ഭയങ്കര പോസിറ്റീവായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 24th January 24 movie release.
ശ്രീയയുടെ ക്യാരക്ടറോ?
ഞാനിതിൽ ആക്ച്വലി ഹീറോയിൻ്റെ ഫ്രണ്ടായിട്ടാണ്. ഞങ്ങളൊരു കോഫി ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു besty തന്നെ ഞങ്ങളെല്ലാവരും
ഫ്രണ്ടായിട്ട്. എല്ലാരും ബെസ്റ്റീസ്.
അതെ
ബെസ്റ്റികളാണ്. അങ്ങനെ ഒരു ക്യാരക്ടറിലൂടെയാണ് വരുന്നത്, രസകരമായ ഒരു ക്യാരക്ടറിലൂടെ.
ഓക്കെ, ഇപ്പൊ besty എന്നുള്ളൊരു വേർഡിനെ ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞാല് ശ്രീയയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്താണ്?
ആക്ച്വലി besty ഫ്രണ്ട് ഒരു ഫ്രണ്ട്ഷിപ്പിന് മുകളിൽ എന്നാൽ ഒരു ലവർക്ക് താഴെ എന്നൊക്കെയാണ് പറയുന്നത്.
അതെ,
പക്ഷേ നമുക്ക് besty ഇപ്പം നമ്മുടെ അമ്മയാണേലും അച്ഛനാണേലും ഒക്കെ നമ്മുടെ besty തന്നെയാണ്.
ഓക്കെ,
എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പൊ എങ്ങനെയാണ് അവിടെ besty ഉണ്ടോ?
ഇല്ലില്ല, എനിക്കില്ല.
ഇല്ല.
ഇല്ലില്ല,
ഇല്ല, എന്ത് വലിയ തെറ്റ് ചെയ്ത പോലെ എനിക്കില്ല എന്നൊക്കെ.
അങ്ങനെയല്ല, എനിക്ക് ഫ്രണ്ട്സേ ഇല്ല, ഒരു ബെസ്റ്റ് ഫ്രണ്ടോ അങ്ങനെയൊന്നുമില്ല, അതുകൊണ്ട് പറഞ്ഞത്.
ആ.
അന്നയ്ക്ക് എങ്ങനെയാ besty ഉണ്ടോ?
ഓ ഉണ്ട്. അതായത് വളരെ പേഴ്സണൽ ആയിട്ട് നമ്മളെ ജഡ്ജ് ചെയ്യാത്ത, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പോട്ടെ നിനക്ക് ഞാൻ ഉണ്ട് എന്ന് പറയുന്ന, അങ്ങനെ നമ്മൾ ഒരു ബെസ്റ്റിനെ കൺസിഡർ ചെയ്യല്ലേ.
ഓക്കെ,
അങ്ങനെ കുറച്ച് വിരലിലെണ്ണാവുന്ന 2-3 ഫ്രണ്ട്സ് ഉണ്ട്.
ഒരു ചെറിയൊരു സർക്കിൾ.
അതെ, വളരെ.
ഫ്രണ്ട്ഷിപ്പ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണോ?
സത്യത്തില് എന്നെ പറ്റിയിട്ട് ഒരുപാട് കംപ്ലൈന്റ്സ് വരുന്ന ഒരു കാര്യം വെച്ചാൽ ഞാൻ ആർക്കും ടെക്സ്റ്റ് ചെയ്യലില്ല, കോൾ ചെയ്യലില്ല. അതുകൊണ്ട് കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. എനിക്ക് ആഗ്രഹം ഉണ്ടാവും എല്ലാവരെയും വിളിക്കണം എന്നൊക്കെ, പക്ഷെ ചിലപ്പോൾ ഷൂട്ട് ലൊക്കേഷനിലാണെങ്കിലും അപ്പൊ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഷെഡ്യൂളിൽ ചെല്ലുമ്പോഴേക്കായിരിക്കും കാണുക. അതിൻ്റെ ഇടയ്ക്ക് കാണാനോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ചെയ്യാനോ ഒന്നും സമയം കിട്ടാറില്ല. അപ്പം
ഷൂട്ടൊക്കെ ആയിട്ട് ബിസി ആയിരിക്കും.
അതെ, കുറച്ച് തിരക്കായിരിക്കും. പക്ഷെ എന്നാലും ഇതുപോലെ വളരെ ക്ലോസ് ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഞാൻ വിളിച്ചില്ലേലും മെസ്സേജ് അയച്ചില്ലേലും പരാതി പറയണ, അല്ലെങ്കിൽ കുറച്ചാൾ അനക്കൊന്നും കണ്ടില്ലെങ്കിൽ നീ എവിടെയാ ജീവനോടുണ്ടോ എന്ന് അന്വേഷിക്കണ ഫ്രണ്ട്സ് ഉണ്ട്.
നമ്മൾ അതുപോലെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ
അതെ.
ശരിക്കുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു എഫേർട്ടും എടുക്കണ്ട എന്നാണ് അല്ലെ?
അതെ
ഇപ്പം നമ്മളിപ്പോ കണ്ടിട്ട് ഒരുപാട് വർഷങ്ങളായി. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള ഒരു ലൈഫ് ജേർണി, കാരണം ഒരുപാട് ചേഞ്ചസ് ഉണ്ട്, ഒരുപാട് വർക്ക്സ് ചെയ്തു, ഒരു ലൈഫ് ജേർണി എങ്ങനെയായിരുന്നു?
അതെ അതെ. അതെ, എനിക്ക് ഏഞ്ചലിനെ കുറേ ഇയർ ബാക്ക് ആയിട്ട് അറിയാവുന്ന ഒരു ഫ്രണ്ടാണ്. അതിനുശേഷം അല്ലേ ഒരു 5-6 വർഷമായി കാണൂടാ.
5-6 വർഷമായിട്ടുണ്ടാവും ഉണ്ട്.
ആ 5-6 വർഷം കഴിഞ്ഞ ശേഷം പിന്നെ ഇപ്പൊ ഇങ്ങനെ ഒരു മൊമെന്റിലാണ് ഞങ്ങൾ കാണുന്നത്. അതിനുശേഷം കുറെ ചാനൽ പ്രോഗ്രാംസ് ചെയ്തു. ഇതിനു മുൻപ് ഒരു മൂവി ചെയ്തായിരുന്നു.
ഉം.
അത് പക്ഷേ റിലീസ് ഇനിയിപ്പം നെക്സ്റ്റ് മന്തിലേക്ക് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം.
അപ്പം അതാണ് ആദ്യം അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ റോൾ ചെയ്തൊരു മൂവി.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഈ പ്രൊജക്റ്റ് ചെയ്യണേ. ഫസ്റ്റ് ഇതായിരുന്നു ഫസ്റ്റ് റിലീസ്.
ഉം.
ഒരുപാട് വർക്കുകൾ ചെയ്തു. പിന്നെ കുറച്ചുകൂടെ എന്താ പറയാ പ്രൊജക്റ്റുകൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ചു.
ഉം.
പിന്നെ ഇപ്പൊ ഇനിയിപ്പോ കുറേ കോമഡി റിലേറ്റഡ് ആയിട്ടുള്ള ക്യാരക്ടർ റോളുകളാണ് എനിക്കിപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ ഇതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ച് സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറൊക്കെ ചെയ്യണം എന്നൊക്കെയാണ് ആഗ്രഹം.
അപ്പൊ എങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാനാ കൂടുതൽ ഇഷ്ടം?
കുറച്ച് ടഫായിട്ടുള്ള, കുറച്ച് ഇമോഷണലി ഒക്കെ, അല്ലെങ്കിൽ കുറച്ച് സൈക്കോപാത്ത് ആയിട്ടുള്ള അങ്ങനത്തെ ഒക്കെ കുറേ, അതൊക്കെ കുറച്ച് എനിക്ക്, കാരണം കോമഡി ചെയ്ത് ചെയ്ത് എനിക്കിപ്പോ ഇങ്ങനെ കുറച്ച് ക്യാരക്ടർ മാറിയിട്ട് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു.
ഇമോഷണൽ. ഓ, നൈസ്. ഓക്കെ. അപ്പൊ അന്നെ എപ്പോഴാ തിരിച്ചറിഞ്ഞൊരു കോമഡിയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സംഭവം?
അത് നമ്മൾ തിരിച്ചറിയുന്ന മൊമെന്റ് നമ്മൾ ചെയ്യുന്ന പ്രൊജക്ട് സക്സസ് ആകുമ്പോഴാണല്ലോ.
ഓക്കെ.
സോ ഞാൻ ചെയ്ത പ്രൊജക്റ്റുകളിൽ നിന്ന് കിട്ടിയൊരു ഇതിൽ നിന്നാണ് എൻ്റെ അടുത്ത് കുറേ പേര് എനിക്ക്, ഞാൻ പറയും എനിക്ക് കോമഡി ചെയ്ത് മടുത്തു, എനിക്ക് കുറച്ചുകൂടെ ഇതുപോലുള്ള ക്യാരക്ടേഴ്സ് വേണമെന്ന് പറയുമ്പോൾ എല്ലാവരും അടുത്ത് പറയും ഏറ്റവും ടഫായിട്ടുള്ളൊരു കാര്യം കോമഡി ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
കാരണം കോമഡി ചെയ്ത ഒരാളെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ച് ടഫാന്നാണ് എല്ലാവരും പറയണത്. അപ്പം ഇത്രയും നാൾ ചെയ്ത പ്രൊജക്റ്റിൽ കാരണം ആൾക്കാരുടെ അടുത്തുനിന്ന് കിട്ടിയ ഒരു റിവ്യൂ, അല്ലെങ്കിൽ എനിക്ക് അത് കഴിഞ്ഞ ശേഷം ഒരു പ്രൊജക്റ്റ് കഴിയുമ്പോൾ വേറൊരു പ്രൊജക്റ്റ് ഈ ഇതിനെ റിലേറ്റ് ചെയ്ത് വരുന്നത് ഓഫ് കോഴ്സ് അത് ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഞാൻ ചെയ്ത ആ ഒരു റോള് സക്സസ് ആയതുകൊണ്ടായിരിക്കുമല്ലോ.
ഉം, ഉം. ഉം. ഉം.
അപ്പം അതാണ് അതിൻ്റെ ഒരു ഗുഡ് സൈൻ, അതായിരിക്കും.
ഓക്കെ.
സിനിമയ്ക്ക് മുമ്പേയുള്ള നിങ്ങളും സിനിമയ്ക്ക് ശേഷമുള്ള നിങ്ങളും, നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് എങ്ങനെയാ?
ആക്ച്വലി അന്നേനെ ഞാൻ ലൊക്കേഷനിൽ വെച്ച് ജസ്റ്റ് കണ്ടതേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല.
കണ്ടു. ആ.
ഞങ്ങൾ പ്രൊമോഷനിലാണ് ഫ്രണ്ട്സ് ആവുന്നത് സീരിയസ്ലി.
അതെ.
അപ്പം അന്നയുടെ സീൻസ് ഞാൻ കണ്ടിരുന്നു.
ഓക്കെ.
കാരണം അതൊരു എടുത്തു പറയേണ്ട ഒരു സീനാണ്, അത് പറയാൻ പറ്റില്ല ഞങ്ങൾക്ക് എന്താണ് സംഭവം എന്ന്.
ഓ thank you. ഭയങ്കര
ആ.
കാരണം Ouseppachan സാറ് വന്നിട്ട് ആ ഡയലോഗ് പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ ഡയലോഗ് സാറ് ഏകദേശം സാറും സാറിന്റെ വൈഫും ഒരു 100 ടൈംസ് ഈ മൂവി കണ്ടു.
ആ.
കാരണം സാറും Ouseppachan സാറും നമ്മുടെ Shibu chakravarthy യാണ് ഇതിൽ മ്യൂസിക് ചെയ്തേക്കുന്നത്. അവരുടെ ഒരു കോംബോ ഒരുപാട് വർഷത്തിന് ശേഷം ഞങ്ങളുടെ മൂവിയിലാണ് വരുന്നത്.
ഉം.
അപ്പൊ സാർ അത്രയും തവണ ഞങ്ങളുടെ മൂവി കണ്ടു. കണ്ടപ്പോ എടുത്തു പറഞ്ഞത് അന്നയുടെ ആ ഒരു ക്യാരക്ടർ വിത്ത് ഡയലോഗ്.
ആ.
അതെ
ഓക്കെ.
അപ്പം മൂവി നമുക്കൊരു എക്സ്പെക്ടേഷൻ മീൻസ് അപ്പൊ സാർ അത്രയും തവണ കണ്ടില്ലേ എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഉം. ഉം.
എങ്കിലും ഞങ്ങൾ ഇപ്പോഴാണ് ഫ്രണ്ട്സ് ആയത്, കഴിഞ്ഞ 2-3 ദിവസമായില്ലേ
ആ.
അതെ.
ഇതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട്.
പ്രൊമോഷൻ ടൈമിൽ
2-3 ദിവസം.
നല്ല ഫ്രണ്ടാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
മോർണിംഗ് തൊട്ട് നൈറ്റ് വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടാവും. ഒരു വണ്ടിയിൽ ഞങ്ങൾക്ക് ബെസ്റ്റിക്കായിട്ടൊരു വണ്ടി ഉണ്ട്, അതിലാണ്
അതെ
ആ.
ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ട്രാവൽ ചെയ്യണേ.
അതെ,
ഓക്കെ.
അപ്പോൾ അതിനകത്ത് ഞങ്ങൾ ഒരു കോളേജിൽ നിന്ന് അടുത്ത കോളേജിലേക്കൊക്കെ പോകുമ്പോൾ വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ കമ്പനി ആയതാണ്. പക്ഷെ ഇപ്പം എന്താ പറയാ, ഒരു ഇനിയുള്ള ജേർണിയിൽ ഉറപ്പായിട്ടും
അങ്ങനെ ഫ്രണ്ട്സ് ആയത് ഇപ്പൊ നല്ല ബെസ്റ്റ്
ഇപ്പൊ ശരിക്കും besty ആയി നോക്ക്.
കൂടെ ഉണ്ടാവും. അത് സീരിയസ്ലി
സീരിയസ്ലി.
ഓക്കെ.
ആ പേര് പോലെ തന്നെ സ്ട്രോങ് ആയി.
ആ, അപ്പൊ എന്തെങ്കിലും
ഇനി ഒരാളൂടെ ഉണ്ട് കേട്ടോ, Sravana
Sravana
Sravana. ആ, അപ്പൊ നിങ്ങൾക്കിടയിൽ ഒരുപാട് ഫൺ മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടോ? കഴിഞ്ഞ ദിവസത്തെ
ഫണ്ണേ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ.
അതെ,
അപ്പൊ അതിലൊരു മൊമെന്റ് പറയോ?
ആ മൊമെന്റ് ഞാൻ പറയാം. ഞങ്ങള് ലാസ്റ്റ് ടൈം പ്രൊമോഷന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോട്ടൽ റൂമിൽ ഇരിക്കുകയാണ്.
ഉം. ഉം.
അപ്പം ഞങ്ങള് ഓൾറെഡി നൈറ്റാണ് ട്രാവൽ ചെയ്യണത് കൂടുതൽ. അപ്പൊ അതുകൊണ്ട് ആരും പ്രോപ്പറായിട്ട് ഉറങ്ങാനൊന്നും പറ്റില്ല, എല്ലാവരും നല്ല ടയേർഡാണ്.
ഉം. ഉം.
കണ്ടിന്യൂസ് ഈ പ്രൊമോഷന്റെ കാര്യത്തിന് നടക്കുമ്പോൾ അപ്പോൾ ഞങ്ങൾ ഉറങ്ങി കുറച്ച് ലേറ്റ് ആയി പോയി.
ഉം.
അപ്പൊ എണീറ്റപ്പം അടുത്ത കോളേജിലേക്ക് പോകാനുള്ള ടൈം ആയപ്പോ വേഗം റെഡി ആവണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് സമയമില്ല.
ഉം.
ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് മേക്കപ്പ് ചെയ്യാൻ ആകെ അവിടെ ഒരു ഒറ്റ വലിയ ലോങ് മിറർ ഉണ്ട്, പിന്നെ വാഷ്റൂമിലാണ് മിറർ ഉള്ളത്.
ഉം. ആ. ഉം.
അപ്പൊ ഞങ്ങൾ ഈ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ഇടിക്കുകയാണ്. അവള് ഒരു മേക്കപ്പ് ബ്രഷ് എടുത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വരുമ്പോ ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് ഓടും.
ആ. ഉം.
എന്നിട്ട് ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ട് പറയണം, തമ്മിൽ തമ്മിൽ കൂട്ടിയിടിക്കാതെ മാറി നടക്കും മേക്കപ്പ് ചെയ്യാൻ. ലാസ്റ്റ് എവിടുന്നൊക്കെയാ എന്തൊക്കെയാ മേക്കപ്പ് സാധനം എടുത്തിട്ട് വാരി അങ്ങോട്ട് ഇട്ടിട്ട് എങ്ങനെയാ ഓടിപ്പോവാണ്.
ആ.
അത് ഭയങ്കര. അതിന്റെ ഇടയ്ക്ക് ഞങ്ങളൊരു ഇവളേതോ പഴയ സോങ് ഒക്കെ മേക്കപ്പ് ചെയ്യുന്ന ടൈമില് പഴയ songs ഒക്കെ മറ്റേ സ്പോട്ടിഫൈയിൽ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. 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 ആ.
അപ്പൊ ആ songs കേട്ടിട്ട് അതിന്റെ ഇടയ്ക്കൊരു
വിത്ത് ഡാൻസ്
ആ.
ഡാൻസ് ചെയ്തോണ്ടാണ് മേക്കപ്പ് ചെയ്യണത്. അത് ഭയങ്കര രസമാണ്.
ആ.
അതിന്റെ ഒരു സ്റ്റോറി ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ.
ഉം.
പക്ഷെ ഭയങ്കര രസമായിരുന്നല്ലേ അത്.
ഉം. ഗേൾസിന്റെ ഒരു ഇത് അങ്ങനെയാണല്ലോ, പാട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പെട്ടെന്ന് മേക്കപ്പ് ചെയ്യുക.
അതെ. അല്ല, എനിക്ക് ഇവളുടെ ആണെങ്കിലും ശ്രവണയുടെ ഭാഗത്തു നിന്നൊക്കെ ആണെങ്കിലും ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് ഞങ്ങൾ പോവാൻ നേരത്ത് ഞങ്ങള് ചെറിയൊരു ഗ്യാപ്പ് കഴിഞ്ഞ സാധ്യത ഒരു
ഉം. ഉം.
ആ ഒരു ദിവസം
ദിവസത്തെ കണ്ട് ഗ്യാപ്പ് അല്ലേ, ജസ്റ്റ് വൺ ഡേയുടെ ഗ്യാപ്പേ ഉള്ളൂ. പക്ഷെ പോവാൻ നേരത്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹഗ് ചെയ്തിട്ട് ഭയങ്കര ഇമോഷണൽ ആയിട്ട് അവള്
ഉം. ഉം.
ശരിക്കും കുറച്ച് ഡേയ്സില് ആണ് ഞങ്ങള്
ശ്രവണയാണെങ്കിലും അല്ലേ ഭയങ്കര
ഉം.
ഭയങ്കര ഇതായത്.
സ്ട്രോങ് ബോണ്ടായി സത്യം പറഞ്ഞ.
അതെ അതെ,
അന്നയിൽ കണ്ടിട്ടുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്താ?
ഔ
പോസിറ്റീവായിട്ട്
ഞാൻ പോവാ.
അങ്ങനെയല്ല, ആക്ച്വലി ഞാൻ ആളെന്താണ് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അവൾ ഓൾവേസ് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഉം.
പിന്നെ മൂവി ഒത്തിരി കയറി വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ.
ഉം.
പിന്നെ അവളുടെ ഒരു സ്റ്റോറി ഉണ്ട്, അത് എന്നെ കുറച്ചൊന്ന് എന്നെ കൂടി എനിക്കും കൂടി അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ് ഇവളുടെ സ്റ്റോറി എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അത് തന്നെ ആവണം മേ ബി ഞങ്ങൾ ഇത്രയും അല്ലേ
ഉം.
കണക്ട് ആവാൻ കാരണം.
കണക്ട് ആവാൻ കാരണം. അതെ.
അതെ,
ഓക്കെ. ഇത് 10th movie അല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഇതുവരെ ചെയ്തു വന്ന ആ പ്രൊജക്ട്സിൽ നിന്ന് ഇതിൽ ഉണ്ടായ ഒരു വ്യത്യാസം എന്താ? ഈ മൂവിയിൽ എന്താ ഒരു ഡിഫറൻസ് ഉള്ളത്? ഇതുവരെ ചെയ്തതിൽ നിന്നും ഒരു വ്യത്യാസമുള്ള ഒരു കാര്യം.
ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു ടൈപ്പ് ക്യാരക്ടർ ഇതിലാണ് എനിക്ക് വരുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒന്ന് കൂമലിൽ പോലീസ് ആയിരുന്നു, CPO ആണ് ചെയ്തത്. പിന്നെ സർ CPയിലാണെങ്കിലും ഹണി റോസിൻ്റെ സിസ്റ്റർ വേഷമൊക്കെയാണ് ചെയ്തത്. അപ്പോൾ ഒരു ഡിഫറൻസ് ആണ്. പിന്നെ ഒരു യൂത്തിൻ്റെ ഒരു സംഭവം ചെയ്യാൻ പറ്റി, അതും ഈ 2024-25 അത് ഒരു വെറൈറ്റി ആയിരുന്നു.
2025 ഒരു ലക്കി ഇയർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
സത്യം പറഞ്ഞ സ്റ്റാർട്ടിൽ തന്നെ ഞങ്ങൾ പ്രൊമോഷനായിട്ട് ഇറങ്ങുമായിരുന്നു.
ഉറപ്പായിട്ടും ഞങ്ങളങ്ങനെ വിചാരിക്കുന്നുണ്ട്.
അതൊരു ഹാപ്പി
എനിക്ക് ഇവള് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാറിന്റെ Ouseppachan സാറിന്റെ വായിൽ നിന്നൊക്കെ അങ്ങനെ ഒരു കാര്യം
ഉം.
ഞങ്ങൾക്ക്
കേൾക്കണം എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത, ഞാൻ പറഞ്ഞില്ല എനിക്ക് അത്ര വലിയ ലെങ്തി ഒരു ക്യാരക്ടർ അല്ല ഇതിനകത്ത്.
ഉം. ഉം.
പക്ഷെ സാർ എന്നെ വിളിച്ചപ്പോ തന്നെ പറഞ്ഞിരുന്നു, ഷാനിക്ക വിളിച്ചപ്പോ തന്നെ പറഞ്ഞിരുന്നു, പക്ഷെ ഇത് ഈ ഒരു റോള് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, ഈ ഒരു സീൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ഇതിലെന്ന്.
ഉം.
അപ്പോഴും ലൈക്ക് ഓക്കെ, എന്നാലും ഫിലിം ആണല്ലോ, അതിന്റെ ഫൈനൽ ഔട്ടൊക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെയാന്ന് നമുക്ക് അറിയത്തില്ലോ.
ഉം. ഉം. ഉം.
പക്ഷേ സാറ് അന്ന് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ഇടയ്ക്ക് സാറ് ഞാൻ ചെയ്തതിനകത്തുള്ള ആ ഡയലോഗ് ഉൾപ്പെടെ എടുത്തു പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര
ഉം.
എടുത്തു പറഞ്ഞത്
പ്രൗഡ് മൊമെന്റ് ആയി. എനിക്ക് എന്തോ വലിയൊരു അംഗീകാരം കിട്ടിയൊരു സാധനം.
ഉം. അതെ, അതൊരു അംഗീകാരം തന്നെയാണ്.
കാരണം അതാ ഉറപ്പായിട്ടും ആ ഒരു സക്സസ്, ലൈക്ക് ഞാൻ ചെയ്തു വെച്ച ഒരു ക്യാരക്ടർ അത്രത്തോളം അവർക്കത്
തീർച്ചയായും തീർച്ചയായും
ഉം.
ഇതായത് കൊണ്ടായിരിക്കുമല്ലോ അവര് അങ്ങനെ ഒരു കാര്യം ഓർത്ത് വെച്ച് ആ ഡയലോഗ് പറയണമെന്നുണ്ടെങ്കിൽ.
ഉം. ഉം. ഉം.
അതെനിക്ക് ഭയങ്കര ഭയങ്കര 2025 കിട്ടിയ വലിയൊരു ഫസ്റ്റ് ഗിഫ്റ്റ്
വലിയൊരു
ഉം.
ആയിട്ട് അതിനെ ഞാൻ കൺസിഡർ ചെയ്യുന്നു.
അതെ അതെ.
അന്നയുടെ ഒരു ലൈഫ് ജേർണിയുടെ ഒരു ഭാഗമാണ് സ്റ്റാർ മാജിക്.
അതെ,
അപ്പൊ അതൊരു കരിയർ ഗ്രോത്തിന് എത്രത്തോളം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്?
സ്റ്റാർ മാജിക് കുറെ ഫാമിലി ഓഡിയൻസിനെ എനിക്ക് കൊണ്ടു തന്നൊരു പ്രോഗ്രാമാണ് കേട്ടോ.
ഉം.
കാരണം ഞാനൊക്കെ കുറച്ചധികം ട്രാവൽ ചെയ്യുന്ന ആളായോണ്ട് ഇങ്ങനെ നമ്മള് ഒട്ടും കുറച്ച് റൂറൽ ഏരിയാസ് ഒക്കെ പോവുമല്ലോ, കുറച്ച് പക്ക വില്ലേജ് എന്നൊക്കെ.
ഉം. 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 ഉം.
അപ്പൊ അവിടെയൊക്കെ പോകുമ്പോ നമ്മൾ വിചാരിക്കും ആരും നമ്മളെ അറിയാനാന്നൊക്കെ വിചാരിക്കും.
ഉം. ഉം.
പക്ഷെ അവിടെയൊക്കെ പോയിട്ടും അവിടെയുള്ള എന്താ പറയാ ആ നാട്ടിലൊക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഏറ്റവും വലിയ എന്താ പറയട്ടെ, ഞങ്ങള് പ്രൊമോഷന് പോയിട്ട് കോളേജസിൽ
ഉം. ഉം.
ആ
വെച്ചാ അവിടെ മൈക്ക് എടുത്ത് സംസാരിക്കുമ്പോഴത്തേക്കും ആ പിള്ളേർ കുറച്ച് ക്ലാപ്പ് കിട്ടും.
ഉം.
അതെ,
റെസ്പോൺസ്, അതെ റെസ്പോൺസ്.
ഉം. ഉം.
അവരുടെ അടുത്തുനിന്ന് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് വെച്ചിട്ട് അപ്പൊ അവർ വന്നിട്ട് ചോദിക്കും, ചേച്ചി സ്റ്റാർ മാജിക്, സ്റ്റാർ മാജിക്.
എനിക്ക് ഓർമ്മയുണ്ട്, നമ്മള് ഒരു ഓണ ഷൂട്ടിന് ഇപ്പൊ ആ വീട്ടിലെ കൊച്ചു വന്നിട്ട് മറ്റേ ചേച്ചിയല്ലേ, മറ്റേ ചേച്ചിയല്ലേ. അതെ.
പെട്ടെന്ന് പേര് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു പ്രോഗ്രാമിന്റെ പേര് ഇന്നത്തെ ചേച്ചി അല്ലേ എന്നൊരു ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അത് വലിയൊരു ഇതാണ്.
ഉം.
എനിക്ക് ആ ഒരു പ്രോഗ്രാമില് ഒരുപാട് കേട്ടോ, കുറച്ചല്ല കുറച്ചധികം ഓഡിയൻസിനെ കിട്ടിയത് സ്റ്റാർ മാജിക് വഴി തന്നെയാണ്.
ഉം. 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 ഓക്കെ.
ഈ കോമൺ ചെയ്തതിൽ അതിലോട്ടുള്ള എൻട്രി ഒക്കെ എങ്ങനെയായിരുന്നു?
അതിലോട്ടുള്ള എൻട്രി ഞാനൊരു 5 വർഷത്തോളം ജിത്തു സാറിനെ ഫോളോ അപ്പ് ചെയ്യുക.
ഉം.
ഇങ്ങനെ സാർ എനിക്ക് ഒരു വേഷം തരണം, അങ്ങനെ ശല്യം ചെയ്ത് ശല്യം ചെയ്ത് ഒരു സുപ്രഭാതത്തിൽ സാറിൻ്റെ ഭാഗത്തുനിന്ന് റിപ്ലൈ വന്നു.
ഉം. ഉം.
അങ്ങനെ സാറിനെ പോയി കണ്ടു. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വേഷം പറഞ്ഞു, ഇങ്ങനെ ഒരു കോൺസ്റ്റബിളിൻ്റെ വേഷമാണ്.
ഉം. ഉം. ഉം.
അപ്പോഴെനിക്ക് സംശയം ഉണ്ടായിരുന്നു, കാരണം എനിക്ക് ഹൈറ്റ് കുറച്ച് കുറവാണല്ലോ.
ഉം.
അപ്പം
ആര് പറഞ്ഞു?
അതിൻ്റെയാണ് സാറ് ചോദിച്ചത് ആര് പറഞ്ഞു. അപ്പം എനിക്ക് ഓക്കെ സന്തോഷമായി.
ആ.
അങ്ങനെയാണ് ആ ഒരു വേഷം ചെയ്യാൻ പറ്റിയത്.
ഓക്കെ. അപ്പോ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ടഫസ്റ്റ് ആയിട്ട് തോന്നിയ ഒരു ക്യാരക്ടർ എന്താ?
അങ്ങനെ തോന്നിയിട്ടില്ല, എങ്കിലും കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയത് 19-ാം നൂറ്റാണ്ട് ചെയ്യുമ്പോഴായിരുന്നു.
ഉം.
കാരണം അതിൻ്റെ കോസ്റ്റ്യൂമും മേക്കപ്പും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൊത്തത്തിൽ ഡാർക്ക് ആക്കണം, അത് ഫുൾ ബോഡി കാലൊക്കെ ഡാർക്ക് ആക്കണം.
ഉം. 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 ഉം.
പിന്നെ നമുക്ക് ചെരുപ്പൊന്നും ഇടാൻ പറ്റില്ല, കാട്ടിക്കൂടി നടക്കണം.
ഉം. ഉം.
അപ്പം അതാണ് എനിക്ക് ക്യാരക്ടറിൽ. പിന്നെ ആ പഴയ കാലഘട്ടം, ആ ഒരു ഈഴവ സമുദായത്തിന്റെ പഴയ 20-ാം നൂറ്റാണ്ടാണ്, അത് പിടിക്കണം നമ്മൾ.
ഉം. ഉം.
അപ്പം അത് അത്ര ടഫ് എന്നല്ലെങ്കിലും നമ്മൾ അതിലോട്ടൊന്ന് എത്തിപ്പെടാൻ കുറച്ചൊന്ന് പഠിക്കേണ്ടിയൊക്കെ വന്നു.
ഉം. ഉം.
അത് തന്നെയാണ് എനിക്ക് ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത്.
ഫിലിമിലെ നിങ്ങളുടെ ഒരു കോംബോ എങ്ങനെയാ?
അത് കോംബോ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഷെഡ്യൂൾ ഉണ്ടായിരുന്ന ടൈമിലല്ലായിരുന്നു ഇവക്ക് ഷെഡ്യൂൾ ഉണ്ടായിരുന്നത്.
ഉം. ഉം.
ഞാൻ ഉണ്ണിച്ചേട്ടനുമായിട്ടാണ്, ഉണ്ണിരാജൻ എന്ന് പറഞ്ഞിട്ടുള്ള ആർട്ടിസ്റ്റായിട്ടാണ് കോമ്പിനേഷൻ സീൻ ചെയ്തത്.
ഓക്കെ. ഉം. ഉം.
അപ്പോൾ ആ സീൻസിലൊന്നും ഇവരില്ലായിരുന്നു.
ഉം.
ഇല്ല,
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പ്രൊമോഷനിലാണ് കുറച്ചുകൂടെ ക്ലോസ് ആയത്.
കാണുന്നത് ലൊക്കേഷനിൽ ഞാൻ ഉണ്ടായിരുന്നു,
ഉം.
അതെ,
ഉം.
പക്ഷെ ഇവരുടെ സീനിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പം
ഉം.
അന്ന് കണ്ടു.
കണ്ടു ഞാൻ, പക്ഷേ
അതെ, അന്നൊരു മിന്നായം പോലെ കണ്ട്.
വിനായം പോലെ കണ്ടു, പരിചയപ്പെടാൻ പറ്റില്ല.
ഓക്കെ. അപ്പം മണാലിയിലൊന്നും ഉണ്ടായില്ല?
ഇല്ല,
ഇല്ലില്ല,
മണാലി, മുംബൈ ഇല്ല.
അവിടെ സോങ് ഷൂട്ട്,
അവിടെ സോങ്സിന്റെ ഷൂട്ട് മാത്രമേ ഉണ്ടായിരുന്നു.
സോങ് മാത്രം.
Ouseppachan സാറിന്റെ സോങ് ആണ് അവിടെ ഷൂട്ട് ചെയ്തത്.
ഉം. അപ്പൊ ഈ മൂവി ചെയ്തതിന് ശേഷം ഇപ്പൊ മൂവി ഷൂട്ടൊക്കെ കഴിഞ്ഞു. അത് ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോ മിസ് ചെയ്യുന്ന ഒരു കാര്യം ഈ ഫിലിമിൽ നിന്ന്, അയ്യോ എന്ന് മിസ്സിംഗ് ആയിട്ടുള്ള ഒരു കാര്യം?
ലൊക്കേഷൻ തന്നെയാണ്.
അതെ,
ലൊക്കേഷൻ.
നമ്മൾ ഏത് ലൊക്കേഷനാണ് ഇപ്പം ബെൻസി പ്രൊഡക്ഷന്റെ വീട്ടിൽ ഞങ്ങൾക്ക് കുറേ ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ സ്റ്റേ ചെയ്തത് പോലും ആ വീട്ടിലാണ്.
ഉം.
അപ്പം വീട്, ഉമ്മ, അവരുടെ ഫുഡ്, പിന്നെ ഞങ്ങളെ ഫ്രണ്ട്സ് എല്ലാം എല്ലാം മിസ് ചെയ്യുന്നു.
ഉം.
കാരണം
ഉം.
ഈ പറഞ്ഞു
എല്ലാം എനിക്ക് മറ്റ് ലൊക്കേഷൻ പോലെ അല്ലായിരുന്നു, ഒരു ഫാമിലി പോലെയായിരുന്നു.
ഉം. ഉം. ഉം.
ഡയറക്ടർ ആണെങ്കിലും ഒരു ഭയങ്കര എല്ലാവരും ഒരു അല്ലേ.
ഇതിനകത്ത് അത് ഈ മൂവീനെ പോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ബെൻസി പ്രൊഡക്ഷൻസ് കേട്ടോ.
ഉം. ഉം.
അടിപൊളിയാണ് അവരുടെ. നമ്മളെ എന്താ പറയുക, നമുക്ക് ഒരു കാര്യത്തിൽ ഒരു കുറവും
ഉം.
അതെ അതെ,
വരുത്താണ്ട് നമ്മൾ അത്രയും ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്, അത്രയും കംഫർട്ട് ആക്കുന്നുണ്ട് ബെൻസി പ്രൊഡക്ഷൻസ്.
ഉം.
എനിക്ക് അബ്ദുൽ നാസർ സാറിനെ കാണാൻ, നീ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല.
ഇല്ല. സാറിനെ പറ്റി എല്ലാവരും പറഞ്ഞുള്ള അറിവേ ഉള്ളൂ, പക്ഷെ സാറിനെ കാണണം എന്നുണ്ട്.
ഉം. ഉം.
ഇതിനകത്ത് ഇപ്പൊ ഈ പ്രൊമോഷൻ ടൈമിലാണെങ്കിലും എല്ലാം തന്നെ നമുക്ക് ഒരു കുറവില്ലാണ്ട് അവരെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്ത് നമ്മൾ ആ രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
സോ ഈ besty എന്ന് പറഞ്ഞ മൂവിയിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നമുക്ക് പറയേണ്ട ഒരു കാര്യമാണ് ഇത്.
ഉം.
അതെ,
പ്രൊഡക്ഷൻ അടിപൊളി, എക്സലന്റ്.
ഓ.
ഈ ഒരു പ്രൊഡക്ഷനിൽ ഞങ്ങൾക്ക് എൻട്രി ചെയ്യാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് കാണും.
ഉം.
അതെ, സത്യം.
അന്നയോട് ഇപ്പൊ ഈ മൂവിന്റെ ഒരു ബെസ്റ്റീനെ ചൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരെ ചൂസ് ചെയ്യും?
ഒരാളെ ചൂസ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് രണ്ടുപേരെയും ചൂസ് ചെയ്യേണ്ടി വരും.
ഓക്കെ, അതാരൊക്കെയാ?
അല്ലെങ്കിൽ
ആ രണ്ടുപേരാരാണ്?
ഈ മൂവിയിലത്തെ അല്ലേ ചോദിച്ചേ?
അതെ അതെ.
ഓക്കെ, ഈ മൂവിയില് എനിക്ക് ശ്രവണയും ഇവളുമാണ് ബെസ്റ്റീസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാരും തന്നെ എല്ലാവരുമായിട്ട് വളരെ നല്ല സൗഹൃദമാണ്. പക്ഷെ ഇവർ രണ്ടുപേരോടും കുറച്ചുകൂടെ ക്ലോസ് ആൻഡ് കുറച്ച് ഇമോഷണൽ അറ്റാച്ച്മെന്റ് കൂടുതലാണ്.
ഓക്കെ. അപ്പൊ റിയൽ ലൈഫിലുള്ള besty ആരാ?
റിയൽ ലൈഫിലെ നിങ്ങൾക്ക് വളരെ ഫേമസ് ആയിട്ട് അറിയാവുന്ന, അത് besty അല്ല കേട്ടോ, ലൈക്ക് ഒരു ബ്രദർ ബോണ്ടാണ്. അജിൻ എന്ന് പറയും
അജിൻ ഓൾറെഡി അവിടെ നിന്ന് കൈ കാണിക്കാൻ
ഇവിടെ.
ഞാൻ എന്നെ പറയൂ.
അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് ഇറങ്ങുമ്പോ എന്നെ ഇടിക്കുമെന്നൊക്കെ. ഇല്ല, സീരിയസ്ലി എനിക്ക് ഒരു ബ്രദർഹുഡ് അത്രയും നല്ല സ്ട്രോങ് ബോണ്ടാണ് കേട്ടോ. എനിക്ക് അജിനെ പറ്റി പറയാനാണെങ്കിലേ ഒരു ഇമ്പോർട്ടന്റ് കാര്യം, അവന് കുറെ ഞാൻ സീരിയസ്ലി ഇത് ഞാൻ ആരും പറഞ്ഞിട്ട് പറയുന്നല്ല കേട്ടോ, എനിക്ക് അവന്റെ ഇന്റർവ്യൂസ് പോലെയല്ല കേട്ടോ, അവന്റെ പേഴ്സണൽ ക്യാരക്ടർ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര എന്താ പറയാ, ഭയങ്കര കൈൻഡാണ് ആള്. എനിക്ക് ഭയങ്കര മറക്കാൻ പറ്റാത്തൊരു മൊമെന്റ് ആണ് കേട്ടോ അവന്. അതായത് ഇത്രയും നാൾ അവൻ നന്നായിട്ട് തന്നെ വർക്ക് ചെയ്തെങ്കിലും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടൊരു ഇത് പ്രോജക്ട് ഇതിലേക്ക് കയറിയത് മിലേനിയത്തിലേക്ക് വന്നപ്പോഴാണ്. അപ്പം മിലേനിയത്തിൽ ഫസ്റ്റ് സാലറി കിട്ടിയപ്പോഴത്തേക്ക് എനിക്കത് ഭയങ്കര ഇമോഷണൽ ആയിട്ട് ഉള്ളൊരു തോന്നിയൊരു കാര്യമുണ്ട്. ഫസ്റ്റ് സാലറി കിട്ടിയപ്പോഴത്തേക്ക് ഓടി എൻ്റെ അടുത്ത് വന്നിട്ട് വാ എന്നെ കൊച്ചു നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് എനിക്ക് അതെ അതെ നിന്നെ വിളിക്കണ്ട നിന്നെ വിളിക്കണ്ട.
എന്നെ വിളിച്ചില്ല അവൻ.
അപ്പൊ എനിക്ക് വന്നിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ എന്താച്ചാ ഓർഡർ ചെയ്തോന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്ത് എനിക്ക് like അത് വാങ്ങിച്ചു തന്നതിലല്ല, എന്നെ അങ്ങനെ ഫസ്റ്റ് കൺസിഡർ ചെയ്തതില്ല, എനിക്ക് അത്രയും വാല്യൂ തരുന്നുണ്ട് എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഒരിക്കലും മറക്കാത്തൊരു കാര്യമാണ് കേട്ടോ.
So sweet, very sweet guy.
എനിക്ക് അത്രയും ഒരു ഫ്രണ്ട്ഷിപ്പിനും കൂടുതലൊരു ബ്രദർ ബോണ്ടാണ് എനിക്ക്.
ഒരു ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ആളാണ്.
അതെ. പിന്നെ ടിം എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് ഉണ്ട്. പിന്നെ എൻ്റെ കോളേജിൽ പഠിച്ച എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടിയുണ്ട്. അങ്ങനെ രണ്ട് മൂന്നല്ല അഞ്ചാറ് പേരുണ്ട് അങ്ങനെ ക്ലോസ് സർക്കിളിൽ നിൽക്കുന്നത്. അവര് എനിക്ക് എന്ത് പ്രശ്നം വന്നാലും എന്നെ ഒരു രീതിയിലും ജഡ്ജ് ചെയ്യാത്ത, എൻ്റെ കൂടെ ഇത് നമുക്ക് ഇനി ഒരു തെറ്റ് വന്നാലും ആദ്യം നമ്മളെ രണ്ട് വഴക്ക് പറയുമെങ്കിലും നമ്മളെ വിട്ടിട്ട് പോവില്ല എന്ന് ഉറപ്പുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
ഓക്കെ,
അവരില്ലാതെ എൻ്റെ ലൈഫ് കംപ്ലീറ്റ് ആവില്ല കേട്ടോ.
ആവില്ല. ശ്രീയയുടെ ഈ ഒരു ഫീൽഡിൽ നിന്നുള്ള അച്ചീവ്മെന്റ്സ് എന്തൊക്കെയാ?
അച്ചീവ്മെന്റ്സ് ശരിക്കും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടായി ഒരു സ്ട്രഗിൾ ചെയ്തു.
ഒരുപാട് സ്ട്രഗിൾ ചെയ്തു.
സ്ട്രഗിൾ മീൻസ് എനിക്ക് ഇതിലേക്കുള്ള എൻട്രി എന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഒരു ചെറിയ ആൽബത്തിലൂടെ വരുന്നത്.
ഓക്കെ.
അതിനുശേഷം ഞാൻ തമിഴ് ഇൻഡസ്ട്രിയിലൊരു സീരിയൽ ചെയ്തു, സൺ ടിവിയിലൊരു സീരിയൽ ചെയ്തു. പിന്നെ എനിക്ക് മലയാളത്തിൽ തന്നെ സിനിമയിൽ തന്നെ നിൽക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കോണ്ടാക്ട്സ് കിട്ടാൻ ഒത്തിരി പാടായിരുന്നു. കാരണം നമുക്ക് ഞാനൊരു ട്രിവാൻഡ്രമാണ് എൻ്റെ നാട്. അപ്പം എൻ്റെ ഒരു ആണോ എവിടെ?
ഞാനും നെയ്യാറ്റിൻകര.
ഓക്കെ, ഞാൻ തോന്നിക്കൽ മറ്റേ
ഓൾമോസ്റ്റ് നെയ്ബേഴ്സ്.
ഓരോ അരിമണിയും ഇരുന്ന് പറിക്കും.
തോന്നയ്ക്കൽ പഞ്ചായം. ഓക്കെ. അപ്പൊ ആ നാട്ടിൻപുറത്തുനിന്ന് വരുന്നതാണ്. അപ്പൊ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇതിലേക്ക് എത്തിപ്പെടുന്ന ഒരു വലിയ ഇൻഡസ്ട്രി ആണല്ലോ. അപ്പം അവിടെ നിന്നൊരു കോണ്ടാക്ട് കിട്ടുന്നത് വലിയ പാടായിരുന്നു. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഓരോ കോണ്ടാക്ട്സ് കിട്ടി, അവരെ കോണ്ടാക്ട് ചെയ്യുക, ഓഡീഷൻ അറ്റൻഡ് ചെയ്യുക, അങ്ങനെ ഒത്തിരി വർഷം എടുത്തു ഇവിടെ വരെ എത്താൻ. എങ്കിലും ഞാൻ തോന്നുന്നു 13 ഇയേഴ്സ് കഴിഞ്ഞു, 13 വർഷത്തോളം ഞാൻ ഈ ഇൻഡസ്ട്രിയിലുണ്ട്.
ഓൾമോസ്റ്റ് എത്ര ഇയേഴ്സ് എടുത്തിട്ടുണ്ടാവും?
പക്ഷേ ആ ഒരു വിചാരിക്കുന്ന ആ ഒരു ലെവലിലെത്താൻ ഇനി എത്തുമായിരിക്കും. ഇപ്പൊ ഇത് തന്നെ എനിക്ക് വലിയൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ് മൂവി.
സന്തോഷം. ഓക്കെ, അപ്പം സീരിയലിൽ നിന്നാണ് സിനിമയിലേക്ക് വന്നതെന്ന് പറഞ്ഞു. അപ്പം അതിൽ നിന്ന് ഇതിലോട്ട് വന്നപ്പോ ആക്ടിങ്ങിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അതെ
രണ്ട് രണ്ട് ടൈപ്പ് ആക്ടിങ് ആണല്ലോ.
ഉണ്ട്. അത് എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി വന്നാണ് തമിഴ്, എനിക്കന്ന് ലാംഗ്വേജ് ഒന്നും അറിയത്തില്ലായിരുന്നു.
ഉം.
പക്ഷേ ഞാൻ അന്ന് +2 പഠിക്കുന്ന സമയത്താണ് ആ സീരിയൽ വരുന്നത്.
ഉം. ഉം.
അതവിടെ പോയി ചെയ്തപ്പം തമിഴ് ഇൻഡസ്ട്രി എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയെ വെച്ചിട്ട്.
ഉം. ഉം. കുറച്ചുകൂടെ റെസ്പെക്ട് ഫുള്ളി.
നമുക്ക് കുറച്ചുകൂടെ റെസ്പെക്ട് കിട്ടും, സത്യമാണ്. അവര് നമ്മളെ
പിന്നെ പേയ്മെന്റും കിട്ടും. കറക്റ്റ്. ഞാൻ തെലുഗു ചെയ്യണ സമയം അങ്ങനെയായിരുന്നു.
അത് കറക്റ്റ് ആട്ടോ. എനിക്ക് മലയാളത്തിൽ നിന്ന് കൂടുതൽ കിട്ടിയേക്കുന്നത് തമിഴിൽ നിന്നാണ് കേട്ടോ.
ആ.
ഒരു കുറച്ചും കൂടി ഒരു പേയ്മെന്റ് ഒക്കെ അടിപൊളിയാണ്.
ഉം.
അപ്പം ആക്ടിങ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് സീരിയലിനെ വെച്ചിട്ട് സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും.
ഉം. ഉം.
കുറച്ചും കൂടി ലൈവാണ് അല്ലേ മലയാളം മൂവി
സിനിമ.
അതെ, ഞാനും ഒരു തമിഴ് സീരിയൽ ചെയ്തിട്ടുണ്ട് പണ്ട്, ഇപ്പോഴൊന്നുമല്ല, കോളേജിൽ പഠിക്കുമ്പോൾ.
ചെയ്യുന്നത്.
ഞാൻ പെട്ടെന്ന് അത് ഓർത്തു.
അതെ, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ. അന്നയ്ക്ക് പിന്നെ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, കൂടുതലും ലൈവായിട്ടുള്ള കാര്യങ്ങളാണ്.
ലൈവ്
ആ അതെ, ഞാൻ സീരിയൽസ് അങ്ങനെ ചെയ്തിട്ടില്ല. ഒരെണ്ണം സീരീസ് ആണെന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ചെയ്തിരുന്നു.
ഉം. ഉം.
എൻ്റെ എന്തോ ഭാഗ്യത്തിന് എനിക്ക് ഒട്ടും പറ്റത്തില്ല കേട്ടോ. എനിക്ക് ലൈവായിട്ടുള്ളതും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാനൊക്കെയാണ് എനിക്ക് കുറച്ചുകൂടെ.
ഉം. ഉം. അപ്പൊ കൊറേ, അതായത് പേയ്മെന്റ് ഒക്കെ അത്യാവശ്യം കൂടുതൽ തരാന്ന് പറയുകയാണെങ്കിൽ സീരിയൽ ചെയ്യുവോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലും ചെയ്യില്ല.
നമുക്കൊരു എത്തിക്സ് ഉണ്ടല്ലോ, അതില് നമ്മൾ ഇനിയിപ്പോ എത്ര പേയ്മെന്റ് തരാന്ന് പറഞ്ഞാലും നമ്മൾ എന്ത് കാര്യമാണെങ്കിലും അതെ നമ്മൾ അതെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും.
ഓക്കെ. അതെ, നമ്മുടെ ഹാപ്പിനെസ് ആണ് ഫോളോ അപ്പ് ചെയ്യുന്നത്. അതെ.
പിന്നെ എനിക്ക് കംഫർട്ട് അല്ലാത്ത കാര്യമാണ്. എനിക്ക് ഞാൻ സീരിയലിനെ മോശമായിട്ട് പറയല്ല, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടല്ലോ.
ഉം. ഉം.
ഇപ്പൊ എനിക്ക് കുറച്ചുകൂടെ ലൈവായിട്ട് പെർഫോം ചെയ്യുന്നതാണ് എനിക്ക് ആപ്റ്റായിട്ടുള്ളത്, അല്ലെങ്കിൽ എനിക്ക് ബെറ്റർ ആയിട്ട് ഞാൻ സ്ക്രീനിലാണെങ്കിലും ഔട്ട് കാണുമ്പോൾ എനിക്കറിയാമല്ലോ ഇത് ഇത്രത്തോളം ഓക്കെ ആവുന്നുള്ളൂ.
ഉം. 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 ഉം.
അപ്പൊ എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നുന്നത് എനിക്ക് മൂവിയും അല്ലെങ്കിൽ വെബ് സീരീസ് ഇതുപോലുള്ള കാര്യങ്ങളാണ് കുറച്ചുകൂടെ ചെയ്യാൻ പറ്റുന്നത്.
ഉം. ഉം.
അതും ഡബിങ്ങിനെ വെച്ച് നോക്കിയാൽ ലൈവായിട്ടുള്ളതാണ് കേട്ടോ കുറച്ചുകൂടെ ഇത്, സിങ് സൗണ്ട് ആണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത്.
സിങ് സൗണ്ട് അല്ലേ? ഓക്കെ.
അതാകുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ആ ഇമോഷൻ കറക്റ്റ് സ്ഥാനത്ത് പ്ലേസ് ചെയ്യാം.
ഉം.
പിന്നെ ഡബിങ്ങിന്റെ ടൈമിൽ പോയിട്ടല്ലെങ്കിൽ ഈ സാധനം സെയിം സാധനം കിട്ടുക എന്നുള്ളത് കുറച്ച് പാടാണ്.
ഉം. ഉം. ഇപ്പൊ പേഴ്സണൽ സ്റ്റൈലിസ്റ്റ് ഒക്കെ ഉണ്ടോ?
അയ്യോ ഇല്ല കേട്ടോ, എന്റെ സ്റ്റൈലിസ്റ്റും മേക്കപ്പ് മാനും
ഇല്ല.
എല്ലാം ഞാൻ തന്നെയാണ്
എല്ലാം ഞാൻ തന്നെ. പക്ഷെ അല്ല, ഇടയ്ക്ക് സംടൈംസ് ചില ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും മേക്കപ്പ് ആർട്ടിസ്റ്റും നല്ല കോസ്റ്റ്യൂംസ് ഒക്കെ കൊളാബ് എടുക്കുകയൊക്കെ ചെയ്യലുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ എന്നാലും ചില എമർജൻസി ഘട്ടങ്ങളിൽ നമ്മൾ സ്വന്തമായിട്ട് സർവൈവ് ചെയ്യണമല്ലോ.
ചെയ്യേണ്ടി വരും. അതെ.
ഇന്ന് ഞാൻ തന്നെയാണ് ഭാര്യ.
ഉം. ഉം. ഓക്കെ, ഇപ്പൊ പല ആൾക്കാരും റിവ്യൂസ് കണ്ടിട്ടാണ് മൂവി കാണുന്നത്.
യെസ് യെസ്
ഓക്കെ, അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ഇപ്പം ഓരോരുത്തരുടെ ഒപ്പീനിയനെ ബേസ് ചെയ്തിരിക്കും, ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡിനെ ബേസ് ചെയ്തിരിക്കും. ഇപ്പം എനിക്ക് ഹൊററായിട്ടുള്ള മൂവി തിയേറ്ററിൽ പോയി കാണുന്നത് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. പക്ഷെ ചിലർക്ക് ഹൊറർ മൂവി ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ചിലർക്ക് ചിലപ്പം അതെ, ക്രൈം സ്റ്റോറി, ക്രൈം ത്രില്ലർ ആയിരിക്കും ഇഷ്ടം.
ചിലർ ക്രൈം
അപ്പം ഒരാളുടെ റിവ്യൂ കേട്ടിട്ട് പോയിട്ട് നമുക്ക് പോയിട്ട് ഒരിക്കലും അതിനെ ജഡ്ജ് ചെയ്തിട്ട് നമുക്ക് പോയി കാണാനോ എടുക്കാനോ പറ്റില്ല. നമ്മൾ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഇപ്പൊ ഞാനൊരു മൂവി പോയി കണ്ടു, എനിക്കത് ഓക്കെ അല്ലെങ്കിൽ എനിക്ക് എന്റെ ജെനുവിൻ അഭിപ്രായം പറയാം. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യനും ഉണ്ട്. അതിപ്പോ നമ്മുടെ മൂവിയിലാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജെനുവിൻ അഭിപ്രായം പറയണമെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ കുറച്ച് ക്യാഷ് കിട്ടിയത് കൊണ്ട് നിങ്ങൾ നന്നായിട്ട് പറയാം, അങ്ങനത്തെ ഒന്നും നോക്കണ്ട. നിങ്ങളുടെ ജെനുവിൻ അഭിപ്രായം നമുക്ക് വേണ്ടുള്ളൂ, എന്നെങ്കിലേ നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ പറ്റുള്ളൂ. അപ്പം റിവ്യൂ കണ്ടിട്ട് ഇപ്പം അതായത് പണ്ടൊക്കെന്ന് വെച്ചാൽ കുറച്ചുകൂടെ എന്താ പറയാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂസ് ഒക്കെ ആയിരുന്നു, അതും നല്ല അതെ ജെനുവിൻ റിവ്യൂസ് ആയിരുന്നു. ഇപ്പം നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കുറെ ഓൺലൈൻ മീഡിയാസ് ഉണ്ട്, അല്ലെങ്കിൽ കുറെ ആളുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിനെപ്പറ്റി ആധികാരികമായി അല്ലെങ്കിൽ നന്നായിട്ട് അതിനെപ്പറ്റി അറിവുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ നമ്മൾ അതിനൊരു വാല്യൂ കൊടുക്കാം, ഇല്ലേ? അല്ലാതെ പലരും വന്നിട്ട് പറയുന്നത് അത് നമ്മളുടെ ഒപ്പീനിയൻ ആണ്, അത് നമ്മൾ എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. സോ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് വെച്ചത് നമ്മൾ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത ശേഷം പറയാന്നുള്ളതാണ്.
കാരണം നമ്മൾ മൂന്ന് പേരിരിക്കും, നമ്മൾ മൂന്ന് പേർക്ക് മൂന്ന് ഡിഫറെന്റ് ആണ്.
മൂന്ന് അഭിപ്രായമായിരിക്കും.
അപ്പം ഒരിക്കലും നമ്മൾ അങ്ങനെ പോയിട്ട് ഇപ്പം തിയേറ്ററിൽ റിലീസായ മൂവി OTTയിൽ സക്സസ് ആയ മൂവികളുണ്ട്.
അഭിപ്രായമായിരിക്കും.
അതെ അതെ അതെ.
അപ്പം അതിലും ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് ഇതിന്റെ പുറകിലെന്ന് പറയുന്നത്. അപ്പം ജെനുവിൻ ആയിട്ടുള്ള റിവ്യൂ കൊടുക്കുക എന്നുള്ളതാണ്. ഇതിന് വേണ്ടിയിട്ട് കുറെ പേര് ഇറങ്ങിയിട്ടുണ്ട് റിവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട്.
സത്യം, അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
സോ അപ്പോ ഒരു ഫിലിമിന്റെ പുറകിൽ കഷ്ടപ്പെട്ട ആൾക്കാരുടെ എല്ലാ സ്വപ്നങ്ങളുമാണ്. ചിലപ്പോ ഒരു പുതിയ ഡയറക്ടർ ആയിരിക്കാം വരുന്നത്, അല്ലെങ്കിൽ കുറെ ആൾക്കാർ ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന ചാൻസ് ആയിരിക്കാം.
അതെ.
അപ്പൊ അതൊക്കെ എല്ലാം ആ റിവ്യൂവിലങ്ങ് മുങ്ങിപ്പോവാണ് ചെയ്യുന്നത്.
അതെ, ഒരുപാട് പേരുടെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാട് ഒരു വാക്ക് കൊണ്ടാണ് കഴിഞ്ഞു
അതെ അതെ അതെ, സ്വപ്നമാണ് തീർന്നു പോകുന്നത്.
തീർന്നു പോണെ.
പോകുന്നത്.
അതെ,
ഇപ്പൊ ബെസ്റ്റിയും ഉണ്ട്, ബോയ് ഫ്രണ്ടും ഉണ്ട്. ആർക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്?
നമ്മൾ ഈ besty എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, അല്ല, besty എന്ന് ഇതുള്ളതിന്റെ മീനിങ് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും.
ബെസ്റ്റ് ഫ്രണ്ട്.
ദൈവം, എനിക്ക് വേടൊക്കെ എവിടുന്ന് കിട്ടിയെന്തോ.
പെടുന്നുണ്ട്.
ഓക്കെ, പല രീതിയിൽ
അപ്പൊ അന്ന എങ്ങനെയാ അതിനെ ഡിഫൈൻ ചെയ്യുന്നത്?
ഞാൻ ഡിഫൈൻ ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഒരു besty അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ് കൺസിഡർ ചെയ്യുന്നത്. നമ്മളെ ജഡ്ജ് ചെയ്യാത്ത, നമ്മളുടെ എല്ലാ സാഹചര്യത്തിലും നമ്മുടെ കൂടെ ഒപ്പം നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ besty ആയിട്ടല്ലേ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് ഇത് ചെയ്യുന്നത്.
ഓക്കെ.
അല്ലാതെ ബോയ് ഫ്രണ്ടിന്റെ സ്ഥാനം വഹിക്കുന്ന ഒരാളെ ഞാൻ besty ആയിട്ട് കൺസിഡർ ചെയ്യത്തില്ല ഒരിക്കലും. ബോയ് ഫ്രണ്ടിന് ബോയ് ഫ്രണ്ടിന്റെ ആയിട്ടുള്ള വാല്യൂവും ആ ഒരു പൊസിഷനും ഉണ്ട്, ബെസ്റ്റിക്ക് ബെസ്റ്റിയുടേതും ഉണ്ട്. രണ്ടുകൂടെ ഒരു മിക്സ് ആൻഡ് മാച്ചിന്റെ ആവശ്യമില്ല.
ഓക്കെ.
എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞതിനെയാണ് ഇപ്പൊ besty എന്ന് പറയുന്നതെന്ന് അല്ലേ?
അതെന്നാന്നറിയാവോ, ഈ ചില കാര്യങ്ങളെ ചില ആളുകൾ മിസ്യൂസ് ചെയ്യുന്നതിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണത്.
ആ.
നാട്ടുകാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഞാൻ ഇതുവരെ വിചാരിച്ചത് besty മീൻസ് ബെസ്റ്റ് ഫ്രണ്ട്.
ആ
പക്ഷെ അത് റീൽസിലൊക്കെ കണ്ടു വന്നപ്പോഴത്തേക്കും അതിന്റെ ഒരു മീനിങ് തന്നെ
അതെ അതെ
അത് അതെ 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 അത് ഇപ്പോഴത്തെ ജനറേഷൻ അത് എടുക്കുന്ന എങ്ങനെയാണെന്നുള്ളത് അത് അവരാ പറയേണ്ടത് ആക്ച്വലി.
ടോട്ടലി it's changed. അതെ, ശ്രേയയുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെ? ശ്രീയയുടെ ഒരു കാഴ്ച.
അതെ
അല്ല, എനിക്കിത് പുതിയ വേർഡാണ് besty എന്ന് പറയുന്നത്.
ഓക്കെ.
ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വെച്ചാൽ നമുക്ക് എന്തും തുറന്നു പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മളൊരു സങ്കട സമയത്ത് ഓടി വരുന്ന, നമ്മുടെ സന്തോഷ സമയത്തല്ല, സന്തോഷ സമയത്ത് ഒരുപാട് പേരുണ്ടാവും, പക്ഷെ നമ്മുടെ ഏതൊരു സാഹചര്യത്തിലും കൂടെ നിൽക്കുന്ന ഒരാളാണ് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത്. പിന്നെ അതിന് മേളിലെന്ന് പറയുന്ന ലവറാണ്, അത് വേറൊരു തലമാണ്.
അതെ.
അപ്പൊ അതിന്റെ ഇടയിൽ നിൽക്കുന്നതാണ് ഈ besty എന്നാണ് എല്ലാവരും ഇപ്പൊ പറയുന്നത്. നമുക്ക് നോക്കാം, സിനിമ ഇറങ്ങട്ടെ, അപ്പം അല്ലേ
ഓക്കെ.
അതെ.
പറയട്ടെ.
അപ്പോൾ സിനിമ ഒരു സൂപ്പർ ഹിറ്റ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ, Thank യുടാ.
പറഞ്ഞോളൂ.
അതെ, ജാനുവരി 24-ന് നമ്മുടെ besty മൂവി റിലീസാണ്. നിങ്ങൾ എല്ലാവരും പോയി കാണണം. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും ഒക്കെ പോയി കാണാൻ പറ്റുന്നൊരു നല്ലൊരു മൂവിയാണ്. അപ്പൊ നിങ്ങൾ പോയി കണ്ട് നിങ്ങളുടെ ജെനുവിൻ അഭിപ്രായം നമ്മളെ അറിയിക്കണം.
അതെ അതെ, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഷെയർ ചെയ്യുക.
അതെ
കാരണം ഇതൊരു OTTക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്, തിയേറ്ററിൽ പോയി തന്നെ കാണണം അല്ലേ?
അതെ
യൂത്തിനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ്. അപ്പൊ ഫ്രണ്ട്സൊക്കെ ആയിട്ടും ബെസ്റ്റിയൊക്കെ ആയിട്ട് പോയി കാണുക.
അതെ. എൻ്റെ ബിഗ് സ്ക്രീനിൽ ഞാൻ ഇതിനു മുൻപ് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് ബിഗ് സ്ക്രീനിൽ തിയേറ്ററിൽ വരുന്ന ഫസ്റ്റ് പ്രൊജക്റ്റാണ്.
അതെ
അതിൻ്റെ ഒരു ചെറിയ ടെൻഷനും ഉണ്ട്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വേണം. ഞാനത് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ ആ ഒരു റെസ്പോൺസ് നിന്നാണ് എനിക്ക് ഇനിയുള്ള പ്രൊജക്റ്റുകളിലോട്ടുള്ള എൻ്റെ റൂട്ട് ക്ലിയർ ആവുള്ളൂ. സോ നിങ്ങൾ മസ്റ്റായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം, എല്ലാവരും കണ്ടു വിലയിരുത്തണം.
അതെ,
അതെ അതെ,
Thanks for coming guys, thank you so much.
thank you.
thank you.